Hello friends, welcome back to my YouTube channel. നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് ബയോളജിയിൽ വരുന്ന ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും എന്നുള്ളൊരു ടോപ്പിക്കാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു അറുപത് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഇത് പഠിക്കുന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ ഓൾമോസ്റ്റ് നിങ്ങളുടെ വൈറ്റമിൻസിന്റെ ആ ഒരു ടോപ്പിക് നിങ്ങളുടെ കംപ്ലീറ്റ് ആവും. കാരണം അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അറുപത് ചോദ്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതെന്താ ഇങ്ങനെ നീല ആക്കി വെച്ചിരിക്കണേന്നുള്ളത് നോക്കണ്ട, കാരണം ക്വസ്റ്റ്യൻസിന്റെ താഴെ ആൻസേഴ്സ് വരുന്നത് കൊണ്ടാണ് അങ്ങനെ നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ പഠിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു നോട്ടും പെന്നും എടുക്കുക. അതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കൂടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു നോട്ടും പെന്നും എടുക്കുക, ക്വസ്റ്റ്യൻ വായിക്കുന്ന സമയത്ത് ആൻസർ എഴുതാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പൊ ഞാൻ പറയുന്ന ഉത്തരം നിങ്ങളുടെ ഉത്തരവും കറക്റ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഓക്കെ, അപ്പൊ ഒരു ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്ത പോലെ ആവും. ഓക്കെ, അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള അറുപത് ചോദ്യങ്ങളാണ് കേട്ടോ. ആവശ്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എഴുതിയെടുക്കുക. ഓക്കെ, നമുക്ക് ആദ്യത്തെ ചോദ്യം ഏതാണെന്നുള്ളത് നോക്കിയാലോ. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ജീവകങ്ങൾക്ക് വൈറ്റമിൻ എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? ഓക്കെ, ജീവകങ്ങൾക്ക് വൈറ്റമിൻ എന്ന പേര് നിർദ്ദേശിച്ചിട്ടുള്ള വ്യക്തി ആരാണ്? ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ എന്ന് പറയുന്നത് കാസിമിർ ഫങ്ക്. ആരാണ്? കാസിമിർ ഫങ്ക് ആണ് കേട്ടോ. കാസിമിർ ഫങ്ക് ആണ് ജീവകങ്ങൾക്ക് വൈറ്റമിൻ എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തി. ഓക്കെ, കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ, കൊഴുപ്പിൽ ലയിക്കുന്നവൾ ജയിക്കുന്ന ജീവകങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ആൻസർ അറിയോ? എഴുതിയിട്ടുണ്ടോ? Okay, A D E K. Okay, നമ്മളിവിടെ തന്നെ ഒരു എന്താ ഒരു ഷോർട്ട് ഫോം അല്ലെങ്കിൽ നമ്മളൊരു കോഡ് പറയല്ലോ, അടയ്ക്ക് കൊഴുപ്പാണ് അല്ലെ, അടയ്ക്ക് കൊഴുപ്പാണ്, എ ഡി ഇ കെ, അടയ്ക്ക് കൊഴുപ്പാണ്. അങ്ങനെ പഠിച്ചാൽ മതി. അപ്പോൾ വെള്ളത്തിൽ ലയിക്കുന്നവ ഏതാണ്? അത് ബിയും സിയും ആണ് കേട്ടോ. അപ്പൊ ഇതിൽ പഠിക്കാനായിട്ട് വരുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ എന്ന് പറയുന്നത് എ ഡി ഇ കെ ആണ്. ഓക്കെ, ജീവകം എയുടെ ശാസ്ത്രനാമം എന്താണ്? റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. എന്താണ് വൈറ്റമിൻ എയുടെ ശാസ്ത്രനാമം എന്ന് പറയുന്നത്? എന്താണ്? എഴുതിയായിരുന്നു. ഓക്കെ, റെറ്റിനോൾ ആണ് വൈറ്റമിൻ എയുടെ ശാസ്ത്രനാമം എന്ന് പറയുന്നത്. ഓക്കെ, റെറ്റിനോൾ ആണ് വൈറ്റമിൻ എയുടെ ശാസ്ത്രനാമം എന്ന് പറയുന്നത്. കണ്ണിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന ജീവകം, കണ്ണിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന ജീവകം ഏതാണ്? ഏതാണ് ആൻസർ എന്ന് പറയുന്നത്? വൈറ്റമിൻ എ ആണ്. ഓക്കെ, വൈറ്റമിൻ എ ആണ് കണ്ണിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന ജീവകം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത എന്താണ്? പ്രോ വൈറ്റമിൻ എ അറിയ എന്നറിയപ്പെടുന്നത് എന്താണ്? പ്രോ വൈറ്റമിൻ എ എന്ന് അറിയപ്പെടുന്നത് എന്താണ്? എഴുതിയായിരുന്നു. എന്താണ് പ്രോ വൈറ്റമിൻ എ എന്നറിയപ്പെടുന്നത്? Answer beta carotene. എന്താണ്? ബീറ്റ കരോട്ടിൻ ആണ്. ബീറ്റ കരോട്ടിൻ ആണ്. ഓക്കെ, അടുത്ത എന്താണ്? പാലിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവകം, പാലിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവകം ഏതാണ്? ഏതാണ് പാലിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവകം? ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ. അതായത് ഓപ്ഷൻ അല്ല, ജീവകം എ ആണ്. ഓക്കെ, വൈറ്റമിൻ എ ആണ് പാലിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവകം. ഓക്കെ, കരളിൽ സംഭരിച്ചു വെക്കുന്ന ജീവകം. ഓക്കെ, കരളിൽ സംഭരിച്ചു വെക്കുന്ന ജീവകം ഏതാണ്? കരളിൽ സംഭരിച്ചു വെക്കുന്ന ജീവകം ഏതാണ്?
അത് വൈറ്റമിൻ എ ആണ്. ഓക്കെ, വൈറ്റമിൻ എ ആണ്. ജീവകം എയുടെ അപര്യാപ്തത മൂലം കണ്ണിനെ ബാധിക്കുന്ന രോഗം. ഓക്കെ, വൈറ്റമിൻ എയുടെ അപര്യാപ്തത മൂലം കണ്ണിനെ ബാധിക്കുന്ന രോഗം ഏതാണ്? ഏതാണ്? അത് നിശാന്തതയാണ് അഥവാ നൈറ്റ് ബ്ലൈൻഡ്നെസ്. എന്താണ്? നിശാന്തത, നൈറ്റ് ബ്ലൈൻഡ്നെസ് ആണ്. ഓക്കെ, ജീവകം ഡിയുടെ ശാസ്ത്രനാമം. ജീവകം ഡിയുടെ ശാസ്ത്രനാമം എന്താണ്? ജീവകം ഡിയുടെ ശാസ്ത്രനാമമാണ് കാൽസിഫെറോൾ. എന്നാണ് കാൽസിഫെറോൾ എന്ന് പറയുന്നത്. ഓക്കെ, എല്ലിന്റെയും പല്ലിന്റെയും ശരിയായ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ജീവകം. എല്ലിന്റെയും പല്ലിന്റെയും ശരിയായ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ജീവകം ഏതാണ്? അത് വൈറ്റമിൻ ഡി ആണ്. ഓക്കെ, എല്ലിന്റെയും പല്ലിന്റെയും ശരിയായ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ജീവകമാണ് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത്. കാൽസ്യത്തിന്റെ ആഗിരണത്തെ എന്താണ്? കാൽസ്യത്തിന്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ഉത്തേജിപ്പിക്കുന്ന ജീവകം ഏതാണ്? ഏതാണ് ആൻസർ എന്ന് പറയുന്നത്? നമ്മുടെ വൈറ്റമിൻ ഡി തന്നെയാണ്. ഓക്കെ, അടുത്ത എന്താണ്? Sunlight vitamin. Okay, sunlight vitamin എന്നറിയപ്പെടുന്നത് എന്താണ്? സൺലൈറ്റ് വൈറ്റമിൻ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? അത് ജീവകം ഡി തന്നെയാണ്. ഓക്കെ, സൺലൈറ്റ് വൈറ്റമിൻ എന്ന് പറയുന്നത് എന്താണ്? വൈറ്റമിൻ ഡി ആണ്. ഓക്കെ, സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്താണ്? സ്റ്റിറോയിഡ് വൈറ്റമിൻ സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? ഏതാണ്? അതും വൈറ്റമിൻ ഡി തന്നെയാണ്. എന്താണ്? വൈറ്റമിൻ ഡി തന്നെയാണ്. ഓക്കെ, അടുത്ത എന്താണ്? ജീവകം ഡിയുടെ അപര്യാപ്തത മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗം. ഓക്കെ, അപ്പൊ വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത എന്താണ്? അപര്യാപ്തത എന്ന് പറയുന്നത് കുറവിനെയാണ് കേട്ടോ പറയുന്നത്. വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലം മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗം എന്താണ്? അത് ഓസ്റ്റിയോ മലേഷ്യ. എന്താണ്? Osteo malacia. Okay, vitamin ഡിയുടെ അപര്യാപ്തത മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗം. നമ്മൾ വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലം വലിയ ആളുകളിൽ, അതായത് മുതിർന്ന ആളുകളിൽ ഉണ്ടാകുന്ന രോഗം നമ്മൾ പറഞ്ഞു ഓസ്റ്റിയോ മലേഷ്യ. വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗം എന്താണ്? എന്താണ് അത്? കണ അഥവാ റിക്കറ്റ്സ് ആണ്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത മൂലം കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗമാണ് കണ അഥവാ റിക്കറ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? അടുത്തെന്ന് പറയുന്നത് വൈറ്റമിൻ ഓക്കെ ജീവകം ഇയുടെ ജീവകം ഇയുടെ ശാസ്ത്രീയ നാമം. വൈറ്റമിൻ ഇയുടെ ശാസ്ത്രീയ നാമമാണ് ചോദിച്ചിരിക്കുന്നത്. വൈറ്റമിൻ ഇയുടെ ശാസ്ത്രീയ നാമം എന്താണ്? അത് ടോക്കോഫിറോൾ എന്നാണ്. എന്താണ്? ടോക്കോഫിറോൾ എന്നാണ്. Okay, hormone vitamin hormone vitamin എന്ന് അറിയപ്പെടുന്ന ജീവകം. ഹോർമോൺ വൈറ്റമിൻ എന്ന് അറിയപ്പെടുന്ന ജീവകം ഏതാണ്? ഏതാണ്? അത് വൈറ്റമിൻ ഇ ആണ്. ഓക്കെ, ജീവകം ഇ തന്നെയാണ്. ഓക്കെ, ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് എന്താണ്? ബ്യൂട്ടി വൈറ്റമിൻ റിപ്പീറ്റഡ് ചോദ്യമാണ് അല്ലെ? ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് എന്താണ്? അതും വൈറ്റമിൻ ഇ തന്നെയാണ്. ഓക്കെ, ജീവകം ഇ തന്നെയാണ് ഹോർമോൺ വൈറ്റമിൻ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, ബ്യൂട്ടി വൈറ്റമിൻ എന്ന് അറിയപ്പെടുന്നത്. ആന്റി ഓക്സിഡന്റ് എന്താണ്? ആന്റി ഓക്സിഡന്റ് അതായത് നിരോക്സീകാരിയായിട്ട് പ്രവർത്തിക്കുന്ന ജീവകം. ഒരു നിരോക്സീകാരിയായിട്ട് പ്രവർത്തിക്കുന്ന ജീവകം ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഏതാണ് ജീവകം? ആൻസർ വൈറ്റമിൻ ഇ തന്നെയാണ്. ജീവകം ഇ തന്നെയാണ് ഒരു നിരോക്സീകാരിയായിട്ട് പ്രവർത്തിക്കുന്നത്. ഓക്കെ, വൈറ്റമിൻ ഇയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം. വൈറ്റമിൻ ഇയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം എന്താണ്? അത് വന്ധ്യതയാണ് കേട്ടോ. വന്ധ്യത, വന്ധ്യതയാണ് വൈറ്റമിൻ ഇയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം. Okay, anti sterility, anti sterility vitamin എന്നറിയപ്പെടുന്ന ജീവകം, ആന്റി സ്റ്റെറിലിറ്റി വൈറ്റമിൻ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? അത് വൈറ്റമിൻ ഇ ആണ്. ഓക്കെ, ജീവകം ഇ തന്നെയാണ്. അപ്പൊ ജീവകം കെയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് എന്താണ്? വൈറ്റമിൻ ഇയെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അപ്പോൾ ജീവകം കെയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് എന്താണ്? കെയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ഫില്ലോക്വിനോൺ എന്നാണ്. ഫില്ലോക്വിനോൺ എന്നാണ്. ഫില്ലോക്വിനോൺ എന്നാണ് വൈറ്റമിൻ ഇയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? അടുത്തതെന്ന് പറയുന്നത് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകം. പി എസ് സിയുടെ ഒരു ഇഷ്ട ചോദ്യമാണല്ലേ. രക്തം കട്ട പിടിക്കാനായിട്ട് സഹായിക്കുന്ന ജീവകമാണ് ജീവകം കെ എന്ന് പറയുന്നത്. എന്താണ്? വൈറ്റമിൻ കെ എന്ന് പറയുന്നത്. ഓക്കെ, കരളിന്റെ പ്രവർത്തനങ്ങൾ ശരിയായി നടക്കാൻ സഹായിക്കുന്ന ജീവകം. കരളിന്റെ പ്രവർത്തനങ്ങൾ ശരിയായിട്ട് നടക്കാൻ നടക്കാനായിട്ട് സഹായിക്കുന്ന ജീവകം ഏതാണ്? അതും ജീവകം കെ തന്നെയാണ്. ജീവകം കെ തന്നെയാണ് കരളിന്റെ പ്രവർത്തനം ശരിയായിട്ട് നടക്കാനായിട്ട് സഹായിക്കുന്ന ജീവകം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് എന്താണ്? അടുത്തതെന്ന് പറയുന്നത് വൻകുടലിൽ വെച്ച്, അതായത് ഈ കോളി, അതായത് ഇസ്ട്രീഷ്യ കോളി, ഓക്കെ, ഇസ്ട്രീഷ്യ കോളി എന്ന് പറയുന്ന ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ജീവകം എന്താണ്? വൻകുടലിൽ വെച്ച് ഈ കോളി ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ജീവകം ഏതാണ്? അത് വൈറ്റമിൻ കെ ആണ്. വൈറ്റമിൻ കെ ആണ്. വൈറ്റമിൻ കെയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ജീവകം കെയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ ഏതാണ്? ഹെമറേജും ഹീമോഫീലിയയും. ഓക്കെ, എന്താണ്? ഹെമറേജും ഹീമോഫീലിയ, ഹെമറേജും ഹീമോഫീലിയ. ഓക്കെ, മുറിവുകളിൽ രക്തം കട്ട പിടിക്കാതെ ഇരിക്കുന്ന രോഗാവസ്ഥ. മുറിവുകളിൽ രക്തം കട്ട പിടിക്കാതെ ഇരിക്കുന്ന രോഗാവസ്ഥ ഏതാണ്? അത് ഹീമോഫീലിയാണ്. എന്താണത്? ഹീമോഫീലിയാണ്, ഹീമോഫീലിയ. ഓക്കെ, ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ. ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ, ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതൊക്കെയാണ്? ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങളാണ് ജീവകം ബി കോംപ്ലക്സും ജീവകം സിയും. ജീവകം ബി കോംപ്ലക്സ്, ജീവകം സി എന്ന് പറയുന്നത്. ഓക്കെ, ജീവകം ബി വണ്ണിന്റെ ശാസ്ത്രീയ നാമം. ബി ജീവകം ബി വണ്ണിന്റെ ശാസ്ത്രീയ നാമമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ശാസ്ത്രീയ നാമം? അത് തയാമിൻ ആണ്. ഓക്കെ, തയാമിൻ ആണ് ശാസ്ത്രീയ നാമം. ധാന്യങ്ങളുടെ തവിടിൽ കൂടിയ അളവിൽ കാണപ്പെടുന്ന ജീവകം. ധാന്യങ്ങളുടെ തവിടിൽ കൂടിയ അളവിൽ കാണപ്പെടുന്ന ജീവകം. അപ്പൊ ഏതാണ് ധാന്യങ്ങളുടെ തട തവിടിൽ കൂടിയ അളവിൽ കാണപ്പെടുന്ന ജീവകം? അത് ജീവകം ബി വൺ ആണ് കേട്ടോ, ബി വൺ ആണ്. ഓക്കെ, ജീവകം ബി വണ്ണിന്റെ അപര്യാപ്തത മൂലം, ജീവകം ബി വണ്ണിന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ജീവകം ബി വണ്ണിന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്നത് അത് ബെറിബെറിയാണ് കേട്ടോ, ബെറിബെറിയാണ് ആൻസർ എന്ന് പറയുന്നത്. ജീവകം ബി ടുവിന്റെ, ഓക്കെ, എന്തിന്റെയാണ്? ജീവകം ബി ടുവിന്റെ ശാസ്ത്രനാമം. ജീവകം ബി ടുവിന്റെ ശാസ്ത്രനാമം എന്താണ്?
റൈബോഫ്ലാവിൻ അല്ലെങ്കിൽ ലാക്ടോഫ്ലേവിൻ. ഓക്കെ, റൈബോഫ്ലേവിനും അല്ലെങ്കിൽ ലാക്ടോഫ്ലേവിൻ എന്നുള്ളതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. നിങ്ങൾ റാങ്ക് ഫയൽ എടുത്ത് നോക്കിയാലും ഇതൊക്കെ തന്നെ കാണാനായിട്ട് പറ്റുള്ളൂ. ഇതിന് അതിൽ നിന്നും പ്രീവിയസ് ക്വസ്റ്റ്യൻസും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇത് ഇറക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കണേ. ഓക്കെ, വെയിലിന്റെ ചൂട് കൊണ്ട് പാലിൽ നിന്നും നഷ്ടമാകുന്ന ജീവകം അല്ലെ? അടുത്ത റിപ്പീറ്റഡ് ചോദ്യമാണ്. വെയിലിന്റെ ചൂട് കൊണ്ട് പാലിൽ നിന്നും നഷ്ടമാകുന്ന ജീവകം ഏതാണ്? അത് വൈറ്റമിൻ ബി ട്വൽവ് ആണ്, ബി ടു ആണ് കേട്ടോ. ജീവകം ബി ടു ആണ് നമ്മുടെ വെയിലിന്റെ ചൂട് കൊണ്ട് പാലിൽ നിന്ന് നഷ്ടമാവുന്ന ജീവകം. ഓക്കെ, അതുപോലെ പാലിന്റെ ഇളം മഞ്ഞ നിറത്തിന് കാരണമായിട്ടുള്ള ജീവകം ഏതാണ്? പാലിന്റെ ഇളം മഞ്ഞ നിറത്തിന് കാരണമായ ജീവകം ഏതാണ്? അത് ജീവകം ബി ടു ആണ്. എന്താണ്? ജീവകം ബി ടു ആണ്. ബി ടു ആണ് കാരണം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത എന്താണ്? നമ്മുടെ vitamin C. Okay, vitamin C എന്നറിയപ്പെടുന്ന വൈറ്റമിൻ സോറി വൈറ്റമിൻ ജി കേട്ടോ, വൈറ്റമിൻ ജി എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? വൈറ്റമിൻ ജി എന്നറിയപ്പെടുന്നത് അത് ജീവകം ബി ടു ആണ്. ഓക്കെ, ജീവകം ബി ടു ആണ് വൈറ്റമിൻ ജി എന്ന് അറിയപ്പെടുന്നത്. ജീവകം ബി ത്രീയുടെ ശാസ്ത്രനാമം, ജീവകം ബി ത്രീയുടെ ശാസ്ത്രനാമം എന്ന് പറയുന്നത് എന്താണ്? എന്താണ് ശാസ്ത്രനാമം എന്ന് പറയുന്നത്? നിയാസിൻ അല്ലെങ്കിൽ നിക്കോട്ടിനിക് ആസിഡ് എന്നാണ് അറിയപ്പെടുന്നത്. നിയാസിൻ അല്ലെങ്കിൽ നിക്കോട്ടിനിക്, ഓക്കെ, നിക്കോട്ടിനിക് ആസിഡ് എന്നാണ് ജീവകം ബി ത്രീയുടെ ശാസ്ത്രനാമം അറിയപ്പെടുന്നത്. ഓക്കെ, ജീവകം ബി ത്രീയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം, ജീവകം ബി ത്രീയുടെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? അത് പെല്ലഗ്രയാണ്. എന്താണ്? Pellagra. Okay, vitamin P P അഥവാ പെല്ലഗ്ര പ്രിവെൻഷൻ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? അതായത് പെല്ലഗ്ര പ്രിവെൻഷൻ എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? ജീവകം ബി ത്രീ ആണ്. ജീവകം ബി ത്രീ ആണ്. അപ്പൊ ജീവകം ബി ഫൈവിന്റെ ശാസ്ത്രനാമം എന്താണ്? ജീവകം ബി ഫൈവിന്റെ ശാസ്ത്രനാമം എന്ന് പറയുന്നത് അത് പാൻഡോത്തനിക് ആസിഡ് എന്നാണ്. ജീവകം ബി ഫൈവിന്റെ ശാസ്ത്രനാമമാണ് പാൻഡോത്തനിക് ആസിഡ്. അപ്പൊ ബി സിക്സിന്റെ ശാസ്ത്രനാമം എന്താണ്? അത് പിരിയോഡിക്സ്, ഓക്കെ, പിരിഡോക്സിൻ, പിരിഡോക്സിൻ എന്നാണ് ജീവകം ബി സിക്സിന്റെ ശാസ്ത്രനാമം എന്ന് പറയുന്നത്. ബി സെവന്റെ എന്താണ്? അത് ബയോട്ടിൻ ആണ്. ബി സെവന്റെ ശാസ്ത്രനാമം എന്ന് പറയുന്നത് ബയോട്ടിൻ ആണ്. വൈറ്റമിൻ എച്ച്, ഓക്കെ, എന്താണ് വൈറ്റമിൻ എച്ച് എന്നറിയപ്പെടുന്ന ജീവകം ഏതാണ്? എച്ച് എന്നറിയപ്പെടുന്നത് എന്താണ്? ജീവകം ബി സെവൻ ആണ്. ബി സെവൻ ആണ് വൈറ്റമിൻ എച്ച് എന്ന് അറിയപ്പെടുന്നത്. ജീവകം ബി നയന്റെ, ഓക്കെ, ജീവകം ബി നയന്റെ ശാസ്ത്രനാമം എന്താണ്? ഫോളിക് ആസിഡ് ആണ്. ബി ജീവകം ബി നയന്റെ ശാസ്ത്രനാമം എന്ന് പറയുന്നത് ഫോളിക് ആസിഡ് ആണ്. ഫോളിക് ആസിഡ് ആണ്. വൈറ്റമിൻ എം, വൈറ്റമിൻ എം എന്നറിയപ്പെടുന്ന ജീവകം, വൈറ്റമിൻ എം ഏതാണ്? അത് ജീവകം ബി നയൻ ആണ്. ജീവകം ബി നയൻ ആണ്. ഓക്കെ, ജീവകം ബി നയന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം, ജീവകം ബി നയന്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? അത് മെഗാലോബ്ലാസ്റ്റിക് അനീമിയാണ്. മെഗാലോബ്ലാസ്റ്റിക് അനീമിയാണ്. ഓക്കെ, ജീവകം ബി ട്വൽവിന്റെ ശാസ്ത്രനാമം എന്താണ്? അത് cyano cobalamin, cyano cobalamin. Okay, cobalt എന്ന ധാതു അടങ്ങിയിരിക്കുന്ന ജീവകം.
കൊബാൾട്ട് എന്ന ധാതു അടങ്ങിയിരിക്കുന്ന ജീവകം ഏതാണ്? അത് ജീവകം ബി ട്വൽവ് ആണ്. ഓക്കെ, കൊബാൾട്ട് അടങ്ങിയിരിക്കുന്നത് ജീവകം ബി ട്വൽവിലാണ്. ജീവകം ബി ട്വൽവിന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം, ബി ട്വൽവിന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? Pernicious anaemia. Important ആണ് പെർനീഷ്യസ് അനീമിയ. ഓക്കെ, ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ, ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ ഏതൊക്കെയാണ്? അപ്പോഴേ നമ്മൾ പറഞ്ഞായിരുന്നു ജീവകം സിയും ജീവകം ബി കോംപ്ലക്സും ആണ് കേട്ടോ. ജീവകം സിയും ബി കോംപ്ലക്സ്. ഇത് ഓർത്തു വെക്കാൻ എളുപ്പമായിട്ടുള്ള ഒരു ഇത് ഞാൻ പറഞ്ഞായിരുന്നു, അടയ്ക്ക് കൊഴുപ്പാണ് അല്ലെ, എ ഡി ഇ കെ അട, അങ്ങനെ ആലോചിച്ചാൽ മതി. അപ്പൊ ബാക്കി വരുന്നത് ബിയും സിയും ആണ്. ഓട്ടോമാറ്റിക്കലി ജലത്തിൽ ലയിക്കുന്നവ ജീവകം സിയും ബി കോംപ്ലക്സും ആയിരിക്കും. ഓക്കെ, അപ്പൊ ജീവകം സിയുടെ ശാസ്ത്രനാമം എന്ന് പറയുന്നത് എന്താണ്? ജീവകം സിയുടെ ശാസ്ത്രനാമം എന്ന് പറയുന്നത് അസ്കോർബിക് ആസിഡ് ആണ്. എന്താണ്? അസ്കോർബിക് ആസിഡ് ആണ്. ജീവകം സിയുടെ ശാസ്ത്രനാമം എന്ന് പറയുന്നത് അസ്കോർബിക് ആസിഡ് ആണ്. മനുഷ്യൻ ആദ്യമായിട്ട് തിരിച്ചറിഞ്ഞ ജീവകം, മനുഷ്യൻ ആദ്യമായിട്ട് തിരിച്ചറിഞ്ഞ ജീവകം, മനുഷ്യൻ ആദ്യമായിട്ട് തിരിച്ചറിഞ്ഞ ജീവകം എന്ന് പറയുന്നത് ഏതാണ്? അത് ജീവകം സി ആണ്. ഓക്കെ, വൈറ്റമിൻ സി ആണ് മനുഷ്യൻ ആദ്യമായിട്ട് തിരിച്ചറിഞ്ഞത്. അപ്പൊ നമ്മൾ കൃത്രിമമായിട്ട് നിർമ്മിച്ച ആദ്യത്തെ ജീവകം എന്ന് പറയുന്നത് ഏതാണ്? കൃത്യമായി നിർമ്മിച്ചതും ജീവകം സി തന്നെയാണ്. ഓക്കെ, ആദ്യമായിട്ട് തിരിച്ചറിഞ്ഞതും കൃത്രിമമായിട്ട് നിർമ്മിച്ചതുമാണ് ആ വൈറ്റമിൻ സി എന്ന് പറയുന്നത്. ഓക്കെ, ചൂട് തട്ടിയാൽ നഷ്ടപ്പെട്ടു പോകുന്ന ജീവകം, ചൂട് തട്ടിയാൽ നഷ്ടപ്പെട്ടു പോകുന്ന ജീവകം ഏതാണ്? വൈറ്റമിൻ സി ആണ്. ജീവകം സി ആണ്. രോഗപ്രതിരോധ ശേഷിക്ക് സഹായിക്കുന്ന ജീവകം, രോഗപ്രതിരോധ ശേഷി. ഓക്കെ, രോഗപ്രതിരോധ ശേഷിക്ക് സഹായിക്കുന്നതും വൈറ്റമിൻ സി ആണ്. മൂത്രത്തിലൂടെ നഷ്ടപ്പെട്ടു പോകുന്ന ജീവകം, മൂത്രത്തിലൂടെ നഷ്ടപ്പെട്ടു പോകുന്ന ജീവകമാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. എന്താണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്? മുറിവ് ഉണങ്ങാനായിട്ട് സഹായിക്കുന്ന ജീവകം, മുറിവ് ഉണങ്ങാനായിട്ട് സഹായിക്കുന്ന എന്താണ്? അതും വൈറ്റമിൻ സി ആണ്. ഭക്ഷണത്തിലെ ഇരുമ്പിന്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം, ഭക്ഷണത്തിലെ ഇരുമ്പിന്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം ഏതാണ്? അതും വൈറ്റമിൻ സി തന്നെയാണ്. ഓക്കെ, വൈറ്റമിൻ സി ആണ്. ജീവകം സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വൈറ്റമിൻ സിയെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ വൈറ്റമിൻ സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? അത് സ്കർവിയാണ് കേട്ടോ. സ്കർവിയാണ് രോഗം എന്ന് പറയുന്നത്. ഏത് ശരീരഭാഗത്തെയാണ് സ്കർവി ബാധിക്കുന്നത്? ഇമ്പോർട്ടന്റ് ചോദ്യമാണ്. അത് മോണയെയാണ് ബാധിക്കുന്നത്. സ്കർവി ബാധിക്കുന്നത് മോണയാണ്. ഓക്കെ, നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗം സ്കർവിയാണ്. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്നത് എന്താണ്? സ്കർവിയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മളിന്ന് വൈറ്റമിൻസിനെ കുറിച്ച് പഠിച്ചു. ഓക്കെ, അപ്പൊ നമ്മൾ ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കൂടെയാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു പ്രാക്ടീസിന് വേണ്ടിയിട്ട് ഞാനത് ഇട്ടതാണ്. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ പറഞ്ഞതുപോലെ തന്നെ ആദ്യമേ ആൻസർ നോക്കിയിട്ട് എഴുതി വെക്കുക. എന്നിട്ട് ഞാൻ പറയുന്ന സമയത്ത് തെറ്റുള്ളത് തെറ്റിട്ടിട്ട് പിന്നീട് അത് പഠിക്കുക കേട്ടോ. അങ്ങനെ ഒരു പ്രാക്ടീസ് എന്നുള്ള രീതിയിൽ ചെയ്യുക. പഠിച്ചു കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ, പുതിയതായിട്ട് പഠിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ വായിച്ചോ എഴുതിയോ എങ്ങനെ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ പഠിക്കുക കേട്ടോ. ഓക്കെ.